വെൽക്കം ടു ബ്ലെസ്സിങ് ടുഡേ മോർണിംഗ് ലോറി അങ്ങനെ ഒരാഴ്ചയുടെയും അവസാനത്തിലേക്ക് നമ്മൾ വന്നിരിക്കുകയാണ് ഒരാഴ്ചയും കർത്താവ് നമ്മൾ വഴി നടത്തുന്നു ഈ ആഴ്ചയും കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ എത്ര പേർ പ്രാപിച്ചു എത്ര പേർ പറയും ഇന്ന് ഈ ആഴ്ചയിൽ ചില പുതിയ കാര്യങ്ങൾ മോർണിംഗ് ലോറിയിലൂടെ പഠിക്കാൻ പറ്റി അങ്ങനെയുള്ള വ്യക്തികൾ ലൈവ് ചാറ്റിലിടുക കമൻറ്റ് ബോക്സിലിടുക കർത്താവ് വലിയ കാര്യങ്ങൾ ഈ ആഴ്ചയും നമ്മുടെ ലൈഫിൽ ചെയ്തു അതിനു വേണ്ടി ഞങ്ങൾ ഒരുമിച്ച് കർത്താവിന് നന്ദി പറയുന്നു ആ അപ്പോൾ തന്നെ നമുക്ക് ഇന്നത്തെ സ്പോൺസേഴ്സിന് വേണ്ടി ചിലവർക്ക് വേണ്ടി പ്രാർത്ഥിക്കാം ഇന്ന് അതി നമുക്കൊരു കീ ഉള്ളത് വലിയ തുറയിൽ നിന്ന് കെനഡി സുനി എന്ന് പറയുന്ന ഒരു വ്യക്തിയാണ് ഒക്ടോബർ ട്വൻറ്റി സിക്സ് മകൻ കെറ്റ്സൻ്റെ ജന്മദിനമാണ് ടുമോറോ അഡ്വാൻസ് ഹാപ്പി ബർത്ത്ഡേ ഡിയ കെറ്റ്സൺ കർത്താവ് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ ഇന്ന് അവർക്ക് ദൈവം ഭവനം നൽകിയിട്ട് ഏഴ് വർഷമായിട്ടുണ്ട് അതിൻ്റെ സെവന്റ് ആനിവേഴ്സറി ആണ് ഹേമാൻ ഒരുമിച്ച് കർത്താവ് നന്ദി പറയാം അല്ലു അപ്പോൾ തന്നെ നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം കർത്താവ് ഞങ്ങൾ ഒരുമിച്ച് മകന് വേണ്ടി പ്രാർത്ഥിക്കുന്നു നാളെ ജന്മദിനം ആഘോഷിക്കുന്നുള്ള കർത്താവെ മകൻ്റെ ലൈഫിൽ വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു വലിയ ബ്ലസ്സിംഗ്സ് ഉണ്ടാകട്ടെ ദേവ വൈദ്യലായി വളരുവാനും ഭാവിയും ഞങ്ങൾ അനുഗ്രഹിക്കുന്നു അപ്പോൾ തന്നെ കർത്താവെ ആ വീട് നൽകിയതിനാൽ ഞങ്ങൾ നന്ദി പറയുന്നു ഇനിയും ഈ കുടുംബത്തെ അനുഗ്രഹിക്കണം എപ്പോൾ അപ്പോൾ തന്നെ സാമ്പത്തികമായി കർത്താവെ അവരുടെ വരുമാനമാർഗമായ വള്ളവും വലയും എല്ലാം ഞങ്ങൾ അനുഗ്രഹിച്ച് ഞങ്ങൾ അതിനെ ബ്ലെസ് ചെയ്യുന്നു കർത്താവിൻ്റെ അനുഗ്രഹങ്ങൾ ഇവരുടെ ലൈഫിൽ കാണാട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ നമുക്ക് ഒന്ന് രണ്ട് കോസ്പോൺസുണ്ട് നമുക്ക് കോട്ടയത്ത് നിന്ന് ഒരു വെൽബിഷറാണ് താങ്ക് യു സിസ്റ്റർ ഫോർ സ്പോൺസറിങ് കർത്താവെ ലഭിക്കാനുള്ള പണം യേശുവിനെ നാമത്തിൽ ലഭിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു അപ്പോൾ തന്നെ ആ മകൾക്ക് രോഗസൗഖ്യം ഉണ്ടാകാൻ വേണ്ടി പ്രാർത്ഥിക്കുന്നു ഇനിമേൽ ആ രോഗം ആ മകളെ ബാധിക്കാത്ത രീതിയിൽ ഒരു വിടുതൽ പരിപൂർണ വിടുതൽ ഇപ്പോൾ ഉണ്ടാകട്ടെ അപ്പോൾ തന്നെ മാതാപിതാക്കൾക്കും രോഗസൗഖ്യത്തെ നാമത്തിൽ ഞാൻ ഇപ്പോൾ കൽപ്പിക്കുന്നു അങ്ങനെ ഒരു അത്ഭുതം ചെയ്യണമേ സാമ്പത്തികമായ വഴികൾ തുറക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു ആ കടഭാരം യേശുവിനെ നാമത്തിൽ മാറിപ്പോകട്ടെ കർത്താവെ അപ്പോൾ തന്നെ എറണാകുളത്ത് നിന്നുള്ള വെല്ലുവിഷനെ ഞങ്ങൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു ഇന്ന് വെൽബിഷറിന് അമേരിക്കൻ വിസ വിസിറ്റ് വിസ ലഭിച്ചതിൻ്റെ നന്ദി സൂചകമായിട്ടാണ് സ്പോൺസർ ചെയ്തേക്കുന്നത് ഗോഡ് ബ്ലെസ് യു സിസ്റ്റർ കർത്താവ് അനുഗ്രഹിക്കട്ടെ അപ്പോൾ തന്നെ കൊച്ചുമകൻ ആഷറിൻ്റെയും ജന്മദിനമാണ് മെനി മെനി ഹാപ്പി റിട്ടേൺസ് ഓഫ് ദി ഡേ ഡിയർ ആഷ്യർ കർത്താവ് മകനെയും അനുഗ്രഹിക്കട്ടെ നമുക്കൊരുമിച്ച് ഈ കുടുംബത്തെയും ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കും കർത്താവ് നമ്മൾ ഒരുമിച്ച് അനുഗ്രഹിക്കുന്നു ആഷ്യറെ ബ്ലസ് ചെയ്യുന്നു ആഷറിൻ്റെ ലൈഫിൽ അങ്ങ് വലിയ അനുഗ്രഹങ്ങൾ ഉണ്ടാകട്ടെ വിദ്യാഭ്യാസത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ആരോഗ്യത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ആ ആത്മീയ ജീവിതത്തിൽ അനുഗ്രഹിക്കപ്പെടട്ടെ ദുശ്രയം ബ്ലസ് ചെയ്യുന്നു കർത്താവെ ഇനിയുള്ള യാത്രയിലും കൂടെ ഇരിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിന് നാമത്തിൽ ഇന്നത്തെ സ്പോൺസേഴ്സ് ഞാൻ ബ്ലസ് ചെയ്ത് പ്രാർത്ഥിക്കുന്നു യേശുവിന് നാമത്തിൽ തന്നെ ആമേൻ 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 കർത്താവ് തീർച്ചയായും അനുഗ്രഹിക്കട്ടെ ഇന്നത്തെ സ്പോൺസേഴ്സിന് സ്പെഷ്യലി നന്ദി പറയുന്നു ഇതുപോലെ സ്പോൺസേർ ചെയ്യാൻ ആഗ്രഹമുള്ള വ്യക്തികൾക്കും നിങ്ങൾക്ക് സ്ക്രീനിലുള്ള നമ്പർ കോൺടാക്ട് ചെയ്ത് ഞങ്ങളുടെ ടീമിനെ നിങ്ങൾക്ക് അറിയിക്കുവാൻ സാധിക്കും എ നമുക്ക് നാളെ നമ്മുടെ സൺഡേ സർവീസുകൾ നടക്കുന്നു സെവൻ ഫോർട്ടി ഫൈവ് എ എമ്മിന് നമ്മുടെ ഇംഗ്ലീഷ് സർവീസ് അപ്പോൾ തന്നെ ഒരു ഹിന്ദി സർവീസ് നമ്മുടെ കൊച്ചിയിലുള്ള ബ്ലസ്സിംഗ് ചർച്ചിൽ നടക്കുന്നു നയൻ ഫോർട്ടി ഫൈവിന് നമുക്കൊരു ഇംഗ്ലീഷ് ടു മലയാളം സർവീസ് നമ്മുടെ ബൈലിംഗ് സർവീസ് നമ്മുടെ എല്ലാ ബ്ലസ്സിംഗ് സെൻറ്റേഴ്സിലും നടക്കുന്നു അതിലേക്ക് എല്ലാവരെയും സ്പെഷ്യലി വെൽക്കം ചെയ്യുന്നു നമുക്ക് ഡിസംബർ തേർട്ടി ഫസ്റ്റിന് നമുക്ക് ഒരു മാസീഫ് മാസി മെഗ ഗ്യാതറിംഗ് നടക്കുന്നു എവിടെയാണ് നമ്മുടെ ബ്ലെസ്സിങ് സെൻറ്ററിലല്ല കടവന്ത്ര കൊച്ചിയിലുള്ള രാജീവ് ഗാന്ധി ഇൻഡ്രോ സ്റ്റേഡിയത്തിലാണ് അതിലേക്ക് എല്ലാവരും തീർച്ചയായും ജോയിൻ ചെയ്യത്ത് വലിയ കാര്യങ്ങൾ ചെയ്യാൻ പോവുകയാണ് ഐ മീൻ സോ ഗോഡ് ബ്ലെസ് യു ആൻഡ് വി വിൽ സി യു നെക്സ്റ്റ് വീക്ക് ലെറ്റ്സ് ഗോ ഓവർ ടു ബ്രദർ പ്രാമീൻ ഫോർ ടുഡേസ് മെസ്സേജ് ഒരു വചനം വായിച്ചിന്ന് നമുക്ക് ആരംഭിക്കാം രണ്ട് കുറിന്തിർ ഒൻപതാം അധ്യായം പതിനഞ്ചാമത്തെ വചനം സെക്കൻഡ് കുറിന്തി നയൻ ഫിഫ്റ്റീൻ താങ്ക്സ് ടു ഗാഡ് ഫോർ ഹിസ് ഇൻഡിസ്ക്രൈബിൾ ഗിഫ്റ്റ് എന്റെ മലയാളം സ്ക്രീനിൽ കാണാം എന്റെ മലയാളത്തിൽ ഞാൻ പറയുക വർണ്ണിച്ചുകൂടാനാവാത്ത അവർണനീയമായ സമ്മാനം ദാനം നിമിത്തം ദൈവത്തിന് നന്ദി താങ്ക്സ് ബി ടു ഗോഡ് ഫോർ ഹിസ് ഇൻഡിസ്ക്രൈബിൾ ഗിഫ്റ്റ് പറഞ്ഞ് തീരാത്ത പറഞ്ഞറിയിക്കാൻ കഴിയാത്ത വർണ്ണിച്ചു തീർക്കാൻ കഴിയാത്ത ഈ ദൈവിക ദാനത്തിനായി നമുക്ക് അവന് നന്ദി പറയാം അപ്പോൾ അവിടെ പറഞ്ഞു വരുന്നത് എന്തോ ഒരു ഒരിക്കലും നമുക്ക് വർണ്ണിച്ച് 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 ഡിസ്ക്രൈബ് ചെയ്ത് തീർക്കാൻ കഴിയാത്ത എന്തോ ഒരു വലിയ ദാനം ദൈവം നമുക്ക് നൽകുകയാണ് ദൈവത്തിൽ നിന്നുള്ള ദാനത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ ഓരോ നിമിഷവും ദൈവത്തിൽ നമ്മൾ ഗിഫ്റ്റ് സ്വീകരിക്കുന്നുണ്ട് ഉദാഹരണത്തിന് ഞാനിത് സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ ശ്വസിക്കുന്നുണ്ട് അത് നിർത്തിക്കളഞ്ഞാൽ ശ്വാസം നിന്നാൽ ഞാൻ ഇവിടെ മരിച്ചു വീഴും ഞാൻ ശ്വസിക്കുന്നുണ്ട് നിങ്ങളൊന്നും വിശ്വസിച്ചേ അത് നിങ്ങൾ പറയേണ്ട ആവശ്യമില്ല ശ്വസിച്ചോണ്ടിരിക്കുകയാണ് അൺഇൻറ്റൻഷനൽ ആയി നമ്മൾ ചെയ്യുന്നൊരു കാര്യമാണ് ശ്വസിക്കുക ഉച്ഛ്വസിക്കുക നമ്മളെപ്പോഴും ഇങ്ങനെ ബ്രത്ത് എടുക്കുന്നു ബ്രത്ത് പുറത്തേക്ക് വിടുന്നു ഇത് ദൈവത്തിൻ്റെ ഒരു ദാനമാണെന്ന് അറിയാമോ ഇസ് എ ഗിഫ്റ്റ് ഫ്രം ഗാഡ് ലൈഫ് ബ്രത്ത് ഒരു പുക നിറഞ്ഞ വിഷപ്പുക നിറഞ്ഞൊരു സ്ഥലത്ത് അല്ലട്ടെ അപ്പോൾ അറിയതിൻ്റെ വില അല്ലെങ്കിൽ ഒരു ശ്വാസം മുട്ട് വരട്ടെ ചെസ്റ്റിൻ കൺജഷൻ വന്നു അല്ലെങ്കിൽ ബുദ്ധിമുട്ട് വരുന്നു ശ്വാസത്തിന് ബുദ്ധിമുട്ട് വരുമ്പോൾ ഈ പ്രാണവായുവിൻ്റെ വില അന്നറിയും കോവിഡ് വന്ന സമയത്ത് ഓർക്കുന്നുണ്ടായിരിക്കും എത്രയോ പേർ ശ്വാസം കിട്ടാതെ ശ്വസിക്കാൻ കഴിയാതെ ആ സമയത്ത് ഈ പൾസ് എടുക്കുന്ന സാധനങ്ങളും അതിന് ബൈപ്പാപ്പ് മെഷീനും ഒക്കെയായിട്ട് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ട് ഓർക്കുന്നുണ്ടോ കാലം ഈ ബ്ലസ്സിങ് ടുഡേയിൽ നിന്ന് തന്നെ ലിയ ഫൗണ്ടേഷനിൽ നിന്ന് തന്നെ എത്രയോ മെഷീനുകൾ എത്രയോ സ്ഥലങ്ങൾ ഹോസ്പിറ്റലുകളിലും വീടുകളിലും ഒക്കെ കൊണ്ടുപോയി നമ്മൾ കൊടുത്തു വീടി വീട്ടിലിരുന്നുകൊണ്ട് തന്നെ ഈ ഫിംഗർ ടിപ്പിൽ വെച്ചുകൊണ്ട് നമുക്കതിൻ്റെ ഓക്സിജൻ്റെ ലെവൽ പൾസ് റേറ്റ് ഒക്കെ അറിയാവുന്ന സാധനങ്ങളൊക്കെ നമ്മൾ എത്രയോ കൊടുത്തു ലക്ഷക്കണക്കിന് രൂപയുടെ എക്വിപ്മെൻ്റ് നമ്മളിവിടെ വിതരണം ചെയ്തു ആ സമയത്ത് പ്രാണവായുവിൻ്റെ വില നമ്മൾ മനസ്സിലാക്കി ദൈവത്തിൽ നിന്നും സപ്ലൈ ഫ്രീ ആയി ഒരു ബില്ലും പേ ചെയ്യാതെ നമുക്ക് എപ്പോഴും ലഭിച്ചുകൊണ്ടിരിക്കുന്നതാണ് പ്രാണവായു ഇതുപോലെ തന്നെ വാട്ടർ ജലം വെള്ളം ഡ്രസ്സ് നമ്മൾ ഓരോരുത്തർ ഇട്ടിരിക്കുന്ന ഡ്രസ്സ് കാശ് കൊടുത്തായിരിക്കും മേടിച്ചത് പക്ഷേ ദൈവത്തിൽ നിന്ന് കിട്ടിയൊരു ദാനമായിട്ട് അതിനെ കണക്കാക്കാൻ കഴിയുമോ അതുകൊണ്ടാണ് മത്തായത് സുശേഷം ആറാം അധ്യായം ഇരുപത്തഞ്ച് മുതൽ മുപ്പത്തിനാല് വരെയുള്ള വചന ഭാഗത്തെ പിതാവ് നമുക്ക് വേണ്ടി കരുതുന്നത് കൊണ്ടാണ് ആഹാരം വസ്ത്രം പാർപ്പിടം തുടങ്ങിയ സകലവും നമുക്ക് ലഭിക്കുന്നത് ഇത് ദൈവത്തിൽ നിന്നാണ് കിട്ടുന്നത് ടാലൻസ് നമുക്ക് നമുക്കെല്ലാവർക്കുമുള്ള കഴിവ് സംസാരിക്കാനുള്ള കഴിവ് പാടാനുള്ള കഴിവ് ലിംഗ്വിസ്റ്റിക് സ്കിൽസ് ഭാഷയിലുള്ള പ്രാവീണ്യം കരകൗശല വസ്തുക്കൾ ഉണ്ടാക്കാനുള്ള ക്രിയേറ്റീവ് ക്രിയേറ്റിവിറ്റി എഴുതാനുള്ള കഴിവ് കുക്ക് നന്നായി കുക്ക് ചെയ്യാനുള്ള കഴിവ് നല്ല രീതിയിൽ ഭക്ഷണം പാചകം ചെയ്യുന്ന ആണുങ്ങളുണ്ട് വെണ്ണുങ്ങളുമുണ്ട് ഇതെല്ലാം ദൈവത്തിൽ നിന്നുള്ള ദാനമല്ലേ അകത്തൊരു സന്തോഷം ഈ സന്തോഷം നമുക്ക് ലഭിക്കുന്ന ദൈവത്തിൽ നിന്നല്ലേ ജീവിത പങ്കാളി നമ്മ നമ്മുടെ ലൈഫ് പാർട്ണർ അതുപോലെ കൊച്ചു കൊച്ചു എത്രയോ കൊച്ചും ചെറുതും വലുതുമായ സകലവും ദൈവത്തിൽ നിന്നുള്ള ദാനമാണ് നമ്മൾ ദൈവത്തിൽ നിന്ന് സ്പിരിച്വൽ ഗിഫ്റ്റ്സും മെറ്റീരിയൽ ഗിഫ്റ്റ്സും ഇമോഷണൽ മെന്റൽ ഗിഫ്റ്റ്സും ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് നമ്മുടെ നമ്മുടെ അസ്തിത്വം നമ്മുടെ ഉണ്മ നമ്മുടെ നിലനിൽപ്പ് നമ്മളുടെ നമ്മുടെ എക്സിസ്റ്റൻസ് ഇതെല്ലാം ദൈവത്തിൽ നിന്നാണ് വന്നിരിക്കുന്നത് ബിക്കോസ് ഹി ഈസ് ദ ക്രിയേറ്റർ വി ആർ ദ ക്രിയേറ്റഡ് ബീങ്സ് അങ്ങനെ ദൈവത്തിൽ നിന്നാണ് നമുക്ക് ഇതെല്ലാം ലഭിച്ചത് എന്നുള്ളത് നമ്മൾ മറക്കരുത് ഇനി നിങ്ങൾക്കൊരു അവസരം ഞാൻ തരികയാണ് ലോകത്തിന് മൊത്തം പ്രയോജനപ്പെടുന്ന ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കണം വേൾഡ് മുഴുവൻ അത് മുഖാന്തരം ബെനിഫിറ്റഡ് ആകണം ആ രീതിയിലൊരു ഗിഫ്റ്റ് കൊടുക്കാൻ നിങ്ങൾക്കൊരവസരം കിട്ടിയാൽ നിങ്ങൾ എന്ത് ഗിഫ്റ്റ് ആയിരിക്കും യൂണിവേഴ്സലി അല്ലെങ്കിൽ വേൾഡ് വൈഡ് എല്ലാ ജനങ്ങൾക്കും പ്രയോജനപ്പെടുന്ന രീതിയിൽ ഒരു ഗിഫ്റ്റ് നിങ്ങൾ കൊടുക്കണമെന്ന് പറഞ്ഞാൽ അതിലൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നിങ്ങൾ എന്തായിരിക്കും കൊടുക്കുക പറഞ്ഞു ഒന്ന് ചിന്തിക്കുക ലൈഫ് ചാറ്റിൽ നിന്നിട്ട് നിങ്ങൾ ലോകത്തിലുള്ള സകല ജനതകൾക്കും പ്രയോജനപ്പെടുന്ന ഒരു ഗിഫ്റ്റ് കൊടുക്കുവാൻ നിങ്ങൾക്കൊരു ഓപ്പർച്യൂണിറ്റി കിട്ടിയാൽ നിങ്ങൾക്ക് അതിനുള്ള കഴിവുണ്ടെന്നിരിക്കട്ടെ എന്ത് ഗിഫ്റ്റായിരിക്കും കൊടുക്കുക ഒന്ന് ടൈപ്പ് ചെയ്തിടാമോ ലൈഫ് ചാറ്റിലിടാമോ നിങ്ങൾ കൊടുക്കാൻ പോകുന്ന ഗിഫ്റ്റ് എന്തായിരിക്കും ഞാൻ ചില ഓപ്ഷൻസ് ചിന്തിക്കാൻ വേണ്ടി ചില ഓപ്ഷൻസ് പറയാം ഫ്ലവേഴ്സ് പുഷ്പങ്ങളാണെന്നിരിക്കട്ടെ എല്ലാവരുടെയും കയ്യിലൊരു പുഷ്പം എത്തിക്കണം എണ്ണൂറ് കോടി മനുഷ്യരുണ്ട് എണ്ണൂറ് കോടി മനുഷ്യരുടെയും കയ്യിൽ ഒരു പുഷ്പം ഒരു ഫ്ലവർ എത്തിക്കാൻ ഒരു പൂവ് എത്തിക്കാൻ സാധിച്ചാൽ എന്തായിരിക്കും അതിൻ്റെ അതിൻ്റെ കോൺസിക്വൻസ് അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട് എന്തായിരിക്കും കുറച്ച് കഴിയുമ്പോൾ ആ പുഷ്പം അല്ലെങ്കിൽ ആ പൂവ് പാടിപ്പോവും ഇനി ബുക്സ് എല്ലാവരുടെയും കയ്യിൽ ഒരു പുസ്തകം കൊണ്ട് എന്ന് നിങ്ങൾ തീരുമാനിക്കുക തീരുമാനിച്ചെന്നിരിക്കട്ടെ എണ്ണൂറ് കോടി മനുഷ്യരുടെ കയ്യിലും ഒരു ബുക്ക് എത്തിക്കുന്നു ഒരു പുസ്തകം എത്തിക്കുന്നു പക്ഷേ ഒരു കുഴപ്പമുണ്ട് എല്ലാവർക്കും വായിക്കാൻ അറിഞ്ഞുകൂടാ മാത്രമല്ല ഈ ഭൂമിയിൽ ഇന്നും ഇല്ലിട്രസി ഉണ്ട് ഒത്തിരി പേർക്ക് ഇന്നും അക്ഷരാഭ്യാസമില്ല വിദ്യാഭ്യാസമില്ല വായിക്കാൻ അറിയില്ല കേരളത്തിൽ ദൈവം നമുക്ക് ഭയങ്കരമായ സാക്ഷരതാ റേറ്റ് ഉണ്ട് നൂറ് ശതമാനമൊക്കെയാണ് പറയപ്പെടുന്നതെങ്കിലും നൂറ് ശതമാനം എനിക്ക് വിശ്വാസമില്ല കാരണം വായിക്കാൻ അറിയാത്ത പലരെയും എനിക്ക് നേരിട്ട് അറിയാം അടുത്തൊരു പ്രശ്നം ഭാഷയാണ് ഏത് ഭാഷയിലേ പുസ്തകം കൊടുക്കും എത്ര ആയിരക്കണക്കിന് ഭാഷയാണുള്ളത് അതുകൊണ്ട് അവിടെയും ഒരു ബുദ്ധിമുട്ടുണ്ട് വേണ്ട എല്ലാവരുടെയും കയ്യിൽ ഒരു ഭക്ഷണപ്പുതി എത്തിക്കാം ഒരു ഗിഫ്റ്റായിട്ട് കൊടുക്കുക എണ്ണൂറ് കോടി മനുഷ്യർക്ക് ഒരു ഭക്ഷണപ്പുതി പക്ഷെ അവിടെയും പ്രശ്നമുണ്ട് ഇന്ത്യക്കാര് കേരളത്തുകാർ ഭക്ഷിക്കുന്ന ആ ഭക്ഷണമല്ല തമിഴ്നാട്ടുകാർ ഭക്ഷിക്കുന്നത് ആ ഭക്ഷണമല്ല ആന്ധ്രയിൽ ചെന്നാൽ ഇതല്ല പാശ്ചാത്യ രാജ്യങ്ങളിലെ ഭക്ഷണം ക്യുസീൻ വ്യത്യാസമുണ്ട് ഫുഡ് വ്യത്യാസമുണ്ട് ഭക്ഷണ രീതികൾ വ്യത്യാസമുണ്ട് ഭക്ഷണം കഴിക്കുന്ന രീതികൾ വ്യത്യാസമുണ്ട് അതുകൊണ്ട് എല്ലാവരും ഈ ഭക്ഷണം കേരളത്തിലെ ഭക്ഷണമാണ് കൊടുക്കുന്നതെങ്കിൽ ലോകത്തിലുള്ളവരെല്ലാവരും അതിനപ്രീഷിയേറ്റ് ഇല്ല കഴിക്കുകയില്ല അവിടെയും ബുദ്ധിമുട്ട ഡ്രസ്സ് കൊടുക്കാം എന്ന് വിചാരിക്കും എണ്ണൂറ് കോടി ആളുകൾക്കും ഞാനൊരു ഡ്രസ്സ് സ്പോൺസർ ചെയ്യാൻ പോകുക ഗിഫ്റ്റായിട്ട് കൊടുക്കാൻ പോകുക എന്താ അവിടുത്തെ കുഴപ്പം ഓരോ സ്ഥലത്തെ ക്ലൈമറ്റ് വ്യത്യാസമുള്ളത് കൊണ്ട് ഓരോരുത്തരും ധരിക്കുന്ന വസ്ത്രരീതികൾക്ക് വ്യത്യാസമുണ്ട് അതുകൊണ്ട് അവിടെയും ഭയങ്കര കൺഫ്യൂഷനാണ് എന്ന ഒരു പണിയെ കാശ് കൊടുക്കുക കാഷ് അവരെന്താണെന്ന് വെച്ചാൽ വാങ്ങിക്കോ ഗിഫ്റ്റ് അവർ വാങ്ങിക്കട്ടെ കാശ് കൊടുക്കും അവിടെയുണ്ട് പ്രശ്നം കറൻസീസ് ആർ ഡിഫറെന്റ് ഇന്ത്യയിലെ റുപ്പി അല്ല പുറത്തുള്ളത് ഡോളറുണ്ട് പൗണ്ടുണ്ട് യൂറോ ഉണ്ട് റിംഗറ്റ്സ് ഉണ്ട് അയ്യോ എന്തെല്ലാം തരത്തിലുള്ള നാണ്യങ്ങളാണ് ഇവിടെ ഉള്ളത് നാണയങ്ങളാണ് ഇവിടെ ഉള്ളത് മാത്രമല്ല വാല്യൂ ഡിഫറൻസ് ഉണ്ട് ഇന്ത്യൻ റുപ്പിയുടെ വാല്യൂ അല്ല പൗണ്ടിനുള്ളത് യൂറോയ്ക്കുള്ളത് ഡോളറിനുള്ളത് റിംഗറ്റ്സിനുള്ളത് അപ്പം ഉണ്ട് പ്രശ്നം നമുക്ക് ഈ ഒരു ഒരു വായിച്ചു നോക്കാം ജെയിംസ് ചാപ്റ്റർ നമ്പർ ലേഖനം ഒന്നാം അധ്യായം പതിനേഴ് പതിനെട്ട് ഒന്ന് വായിച്ചു നോക്കി എവറി ഗുഡ് ആൻഡ് പെർഫെക്റ്റ് ഗിഫ്റ്റ് ഈസ് ഫ്രം നമുക്ക് ലഭിക്കുന്ന എല്ലാ നല്ല ദാനവും തികഞ്ഞ വരവും ഇതെല്ലാം ഉയരത്തിൽ നിന്നാണ് വരുന്നത് കമ്മിങ് ഡൗൺ ഫ്രം ദ ഫാദർ ഓഫ് ദ ലൈറ്റ്സ് എല്ലാം ഇങ്ങനെ വർഷിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് തന്നുകൊണ്ടിരിക്കുന്നത് ഉയരത്തിൽ നിന്നാണ് ഇത് വരുന്നത് ഡസ് നോട്ട് ചേഞ്ച് ലൈക്ക് ഷിഫ്റ്റിംഗ് ഷാഡോസ് നിഴൽ പോലെ മാറ്റമില്ലാത്ത ഈ ദൈവത്തിൽ നിന്നാണ് വെളിച്ചങ്ങളുടെ പിതാവിൽ നിന്നാണ് നമുക്ക് ഈ സകല ദാനങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത് ഫ്രൂട്ട്സ് ഓഫ് ഹീ ക്രിയേറ്റഡ് സൃഷ്ടിച്ച സകലത്തിൻ്റെയും ഒരു ആദ്യ ഫലമാകേണ്ടതിന് നമുക്ക് തൻ്റെ വചനത്താൽ അവൻ നമുക്ക് ഒരു പുതുജനം നൽകി അപ്പൊ നല്ല ദാനങ്ങളെ കുറിച്ച് പറഞ്ഞ ശേഷം ഒരു പുതുജനത്തെ കുറിച്ചാണ് ഇവിടെ പറയുന്നത് ഇതോട് ചേർത്ത് മറ്റൊരു വചനം വായിക്കുക അത്തായത് സുവിശേഷം ഏഴ് പതിനൊന്ന് നോക്കിയേ ഇഫ് യു ദോ യു ആർ ഈ ഫുൾ നോ ഹൗ ടു ഗുഡ് ഗിഫ്റ്റ് അടുത്തത് അവിടെ ഇങ്ങനെയാണ് ദോഷികളായ നിങ്ങൾ പാപമുള്ള നിങ്ങൾ കുഴപ്പക്കാരായ നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ അറിയുന്നെങ്കിൽ സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് തന്നോട് ചോദിക്കുന്നവർക്ക് എത്രയധികം നല്ല ദാനങ്ങൾ നൽകും ഇവിടെയൊക്കെ പറഞ്ഞു വരുന്നത് സ്വർഗത്തിലെ പിതാവിൽ നിന്നാണ് എല്ലാ ദാനവും നമുക്ക് ലഭിച്ചു കൊണ്ടിരിക്കുന്നത് എന്നാൽ എബ്രായ ലേഖനം ആറാം അധ്യായം നാല് അഞ്ച് വചനങ്ങൾ വായിക്കുമ്പോൾ അവിടെ കാണുന്നത് ഇറ്റ് ഈസ് ഇംപോസിബിൾ ഫോർ ദോസ് ഹു ഹാവ് ഇവിടെ പറയുന്നത് ഈ സ്വർഗത്തിലെ പിതാവ് എല്ലാവർക്കുമായ ചില സ്വർഗീയ ദാനങ്ങളെ നൽകിയിട്ടുണ്ട് ഇവിടെ ഇന്ത്യക്കാർക്ക് കിട്ടുന്ന ഡ്രസ് ഇങ്ങനത്തേതാണ് മറ്റൊരു സ്ഥലത്തും മറ്റൊരു തരത്തിലുള്ളതാണ് ജപ്പാനിൽ ചെന്നാൽ വേറൊരു തരം വസ്ത്രരീതിയാണ് അതുപോലെ അബോറിജിനൽസിൻ്റെ ഇടയ്ക്ക് ചെന്നാൽ അവരുടെ വസ്ത്രധാരണ രീതി വേറെ ആയിരിക്കാം ട്രൈബൽസിൻ്റെ വേറെ ആയിരിക്കാം പരിഷ്കൃതരുടെ വേറെ ആയിരിക്കാം പാരീസിൽ വേറെ ആയിരിക്കാം എന്നാൽ എല്ലാവർക്കും അതൊല്ലാം കർത്താവ് തന്നെയാണ് നൽകുന്നത് എന്നാൽ ഹെവലി ഗിഫ്റ്റായി സ്വർഗീയദാനമായി ചിലത് കർത്താവ് നമുക്ക് തന്നു അത് രുചിച്ചവർ പിന്മാറിപ്പോയാൽ അവരെ എന്ന് വെച്ചാൽ വരാനിരിക്കുന്ന ലോകത്തിൻ്റെ ശക്തി അങ്ങനെ കുറേ കാര്യങ്ങൾ ഇവിടെ പറഞ്ഞിട്ടുണ്ട് ഇതിനെ നമ്മൾ വിളിക്കുന്നത് യൂണിവേഴ്സൽ ഗിഫ്റ്റ്സ് ഫ്രം ഗാഡ് എന്നാണ് എല്ലാവർക്കുമായി ഒരേ സമ്മാനം കർത്താവ് തന്നിരിക്കുന്നു എല്ലാവർക്കുമായി തന്നിരിക്കുന്ന ഒരേ സമ്മാനം ഞാൻ വീണ്ടും ഒന്നുകൂടി പറയുന്നു നമ്മുടെ നാട്ടിൽ ഫ്ലവേഴ്സ് ഉണ്ട് നമ്മുടെ നാട്ടിൽ പുസ്തകങ്ങളുണ്ട് നമ്മുടെ ഭാഷയിൽ പുസ്തകങ്ങളുണ്ട് നമ്മുടെ നമ്മുടെ നാട്ടിൽ നമുക്ക് അനുയോജ്യമായ ഡ്രസ്സുണ്ട് നമ്മുടെ സ്റ്റൈലിനനുസരിച്ചുള്ള ഡ്രസ്സുണ്ട് നമ്മുടേതായ കറൻസി ഉണ്ട് ഇതെല്ലാം കർത്താവ് തന്നതാണ് എന്നാൽ അതിലുപരിയായി സ്വർഗത്തിൽ നിന്നും യൂണിവേഴ്സലായി കർത്താവ് നമുക്ക് പിതാവ് നമുക്ക് തന്നിരിക്കുന്ന ചില സ്വർഗീയ ദാനങ്ങളെക്കുറിച്ച് ഇവിടെ പറയുന്നത് അതിൽ ഒരെണ്ണം ഞാൻ ഇന്ന് പറയാം അടുത്തത് തിങ്കളാഴ്ച പറയാം നമ്പർ വൺ ജീസസ് യേശു ഈ പിതാവിൽ നിന്നും യൂണിവേഴ്സലായി നമുക്ക് തന്ന ഒരു ഗിഫ്റ്റാണ് അതായത് ദ ഫാദർ ഗേവ് ഹിസ് ഓൺലി ബികോട്ടൺ സൺ ആസ് എ ഗിഫ്റ്റ് ടു പിതാവ് നൽകിയ ഏകജാതനായ തൻ്റെ പുത്രനെ ഒരു സമ്മാനമായി നൽകിയ പുത്രനെ എത്ര പേർ ഏറ്റെടുക്കും സ്വീകരിക്കും ഒരു ഗിഫ്റ്റ് ഒരാൾ തന്നാൽ കൈനീട്ടി നമ്മൾ സ്വീകരിക്കുന്നില്ലേ ദിസ് ഇസ് എ ഗിഫ്റ്റ് ഒരാൾ തന്നാൽ ഗിഫ്റ്റ് എന്ന് കേൾക്കുമ്പോഴേ നമ്മുടെ അകത്തൊരു എക്സൈറ്റ്മെന്റ് ഉണ്ട് ജീസസ് ഇസ് എ ഗിഫ്റ്റ് സോ ലോകത്തിലുള്ള ഒത്തിരി പേർക്ക് ഈ യേശു ഒരു എക്സൈറ്റ്മെന്റ് ആണ് ആവശ്യത്തോടെ യേശുവിനെ സ്വീകരിച്ചു എന്നാൽ ചിലർ പറഞ്ഞാൽ ഞങ്ങൾക്ക് വേണ്ട ഈ ഗിഫ്റ്റ് ഈ ഗിഫ്റ്റ് ഞങ്ങൾക്ക് വേണ്ട ഹലോ ഒത്തിരി പേരെ ഈ ഗിഫ്റ്റ് വേണ്ട എന്ന് വെക്കുന്നു ഇത് ഈ ഗിഫ്റ്റ് വേണ്ടെന്നേ സോ യോഹന്നാൻ മൂന്ന് പതിനാറ് ജോൺ ത്രീ സിക്സ്റ്റീൻ വേദപുസ്തകത്തിലെ ഗോൾഡൻ വേൾഡ് സുവർണവാക്യം ഒത്തിരി പ്രാവശ്യം ഞാനിത് പറഞ്ഞിട്ടുണ്ട് ജോൺ ത്രീ സിക്സ്റ്റീൻ എൻ ഐ വിൽ കാണുന്നത് ഫോർ ഗോഡ് സോൾ ഔട്ട് ദ വേൾഡ് ദാറ്റ് ഹി ഗേവ് ഹിസ് വൺ ആൻഡ് ഓൺലിസ് ഓൺ ദാറ്റ് ഹൂ ബിലീവ്സ് ഇൻ ഹിം ഷാൽ നോട്ട് ബട്ട് ഹാവ് എവർ ഇറ്റേണൽ ലൈഫ് തൻ്റെ ഏകജാതനായ പുത്രനിൽ വിശ്വസിക്കുന്ന ആരും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിന് ദൈവം അവനെ നൽകുവാൻ തക്കവണ്ണം ലോകത്തെ സ്നേഹിച്ചു ഓൾറൈ ഇങ്ങനൊരു ഗിഫ്റ്റാണ് കർത്താവ് നമുക്ക് തന്നിരിക്കുന്നത് ഹലോ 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 സ്വീകരിച്ചിട്ടുണ്ടോ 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 ഇനിയുണ്ട് എന്ന് വെച്ചാൽ ഞാൻ പറയുന്നത് ഓരോ രാജ്യക്കാർക്കും അവരുടെ കാലാവസ്ഥയ്ക്കും അവരുടെ ജീവിത അനുസരിച്ചുള്ള ഗിഫ്റ്റുകൾ കർത്താവ് കൊടുത്തു അതിൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫ്ലവേഴ്സ് വെജിറ്റേഷ്യൻ ഫുഡ് ഡ്രസ്സ് കറൻസി തുടങ്ങിയ എല്ലാം അങ്ങനെ കിടക്കുകയാണ് എന്നാൽ സകല ജാതികൾക്കും സകല മനുഷ്യർക്കുമായ ദൈവം നൽകിയ ചില ദാനങ്ങളുണ്ട് യൂണിവേഴ്സൽ ഗിഫ്റ്റ്സ് മറ്റതല്ല ലോക്കൽ നാഷണൽ ഗിഫ്റ്റുകളാണ് അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് ഞാൻ പറഞ്ഞത് യേശു കർത്താവ് ദൈവം നമുക്ക് തന്ന പിതാവ് നമുക്ക് തന്ന ഒരു സമ്മാനമാണ് ആ യേശുവിനെ ഗിഫ്റ്റായിട്ട് കൈനീട്ടി സ്വീകരിച്ചിട്ടുണ്ടോ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചിട്ടുണ്ടോ അവിടെയാണ് ഒരാളുടെ ലൈഫിന്റെ ട്രാൻസ്ഫർമേഷൻ ആരംഭിക്കുന്നത് നിങ്ങൾ സ്വീകരിച്ചിട്ടില്ലെങ്കിൽ ഇന്ന് സ്വീകരിക്കണം ഇപ്പോൾ കർത്താവ് രോഗികൾക്കായി ഞാൻ പ്രാർത്ഥിക്കുന്നു ഡ്രഗ് അഡിക്സിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു ആരെങ്കിലും ഏതെങ്കിലും ലഹരി വസ്തുക്കൾക്കോ പാപങ്ങൾക്കോ മദ്യപാനത്തിനോ ഒക്കെ അടിമകളാണെങ്കിൽ യേശുവിൻ്റെ നാമത്തിൽ അവരും ഇപ്പോൾ സ്വതന്ത്രമാകട്ടെ ചിലർ മറ്റു ചിലർക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നുണ്ട് അവർക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു അവരും വിടുവിക്കപ്പെടട്ടെ യേശുവിനെ ഹൃദയത്തിൽ സ്വീകരിച്ച് പരിശുദ്ധാത്മാവിനെ സ്വീകരിച്ച് വിടുവിക്കപ്പെടാൻ ഇടയാക്കണമേ രോഗികൾ സൗഖ്യമാകട്ടെ എല്ലാവിധ രോഗങ്ങളും ഉള്ളങ്കാൽ മുതൽ ഉച്ച രോഗങ്ങൾ ഇപ്പോൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ കൈനീട്ടിപ്പിടിക്കുക പിത്താശയത്തിലുള്ള രോഗങ്ങൾ കിഡ്നിയിലുള്ള രോഗങ്ങൾ അതുപോലെ ആന്തരിക രോഗങ്ങൾ യേശുവിൻ്റെ നാമത്തിൽ സൗഖ്യമാകട്ടെ മക്കളില്ലാത്തവർക്ക് മക്കൾ ഉണ്ടാകട്ടെ കർത്താവ് അങ്ങനെ അത്ഭുതം ചെയ്തതിനായി നന്ദി യേശുവിൻ്റെ നാമത്തിൽ അമേൻ നാളെ സൺഡേ ആണ് തീർച്ചയായിട്ടും ഏതെങ്കിലും ഒരു ബ്ലസ്സിംഗ് ടുഡേ ചർച്ചിൽ വരണം പക്ഷേ ദൂരെ ഉള്ളവർ അവിടെ ഒരു ബ്ലസ്സിംഗ് ടുഡേ ചർച്ചില്ല നിങ്ങൾ ഓൺലൈനിൽ സംബന്ധിക്കുക പ്രാർത്ഥന വിഷയങ്ങളുണ്ടെങ്കിൽ സ്ക്രീൻ നമ്പറിൽ വിളിക്കുക ഗോഡ് ബ്ലസ് യു ആൾ സി യു ഓൺ മൺഡേ ബബായ് Thank you